നമസ്കാരം, ഇത് Oneindia Malayalam. Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ അധിക്ഷേപിച്ച് Facebook ഇൽ പോസ്റ്റിട്ട യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. നോയിഡ സ്വദേശി റാഹത്ത് ഖാൻ എന്നയാളാണ് അറസ്റ്റിലായത്. Yogi Adityanath രൂപം കൊടുത്ത ഹിന്ദു യുവവാഹിനി എന്ന സംഘടനയുടെ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. അപകീർത്തികരമായ അടിക്കുറിപ്പോടുകൂടി ആദിത്യനാഥിന്റെ മോർഫ് ചെയ്ത ഫോട്ടോ റാഹത്ത് തന്റെ Facebook വാളിൽ പോസ്റ്റ് ചെയ്തെന്നാണ് പരാതി. വ്യാഴാഴ്ച വൈകിട്ടാണ് ദനാപൂർ പോലീസ് റാഹത്ത് ഖാനെ അറസ്റ്റ് ചെയ്തത്. ദനാപൂരിൽ ഒരു പബ്ലിക് യൂട്ടിലിറ്റി സെന്ററിൽ ജോലി ചെയ്യുകയാണ് ഇയാൾ. അതേസമയം തന്റെ മകൻ നിരപരാധിയാണെന്ന് അവകാശപ്പെട്ട റാഹത്ത് ഖാന്റെ മാതാവ് രംഗത്തെത്തി. തങ്ങളുടെ കുടുംബം നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. തലാഖ് വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പ്രധാനമന്ത്രിയെ വാഴ്ത്തുന്നവരാണെന്നും അവർ പറഞ്ഞു. തന്റെ മകന്റെ Facebook പാസ്വേഡും ഐഡിയും ഭൂമാഫിയ സംഘം മോഷ്ടിച്ച് പോസ്റ്റിട്ടതാണെന്നും അവർ ആരോപിക്കുന്നു. Uttar Pradesh മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത ശേഷം യോഗി ആദിത്യനാഥിനെതിരെ ആക്ഷേപകരമായ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തതിനും പ്രചരിപ്പിച്ചതിനും ഇതിനകം 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.